ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. ഒരു അടിപൊളി പ്രമോയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ പ്രമോയിൽ ഒരു രണ്ട് സീനെ കാണിച്ചിട്ടുള്ളൂ, വേറൊന്നുമല്ല, നമ്മുടെ ദേവയാനിയും ആദർശും സംസാരിക്കുന്ന ഒരു സീന്. അപ്പൊ ദേവയാനി ആദർശിനെ വിളിച്ചിരിക്കുകയാണ്. അപ്പൊ ആദർശിനെ വിളിച്ചിട്ട് ആദർശിന്റെ വായിൽ നിന്നൊക്കെ സത്യങ്ങൾ അറിയണം. അപ്പൊ അതിനുവേണ്ടിയുള്ള കുറച്ച് തന്ത്രമാണ് നമ്മുടെ ദേവയാനി ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും, ഉം നിന്റെ വായിൽ നിന്ന് ആ സത്യം വീണില്ല എങ്കിൽ, നീ അത് പറഞ്ഞില്ല എങ്കിൽ നോക്കിക്കോ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് നീ കണ്ടോന്നും പറഞ്ഞുകൊണ്ട് നേരെ കടലിലേക്ക് എങ്ങാണ്ടാണ് ഓടുന്നത്. കടലാണെന്ന് തോന്നുന്നില്ല, കായലാണോ കടലാണോ, കടലാന്ന് തോന്നുന്നു. എന്തെങ്കിലും ആട്ടെ, അങ്ങോട്ടേക്ക് ഇടുന്ന ഒരു ഒറ്റ സീനാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു സീൻ മതി നാളെ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ബോറാക്കുന്നില്ല. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയ സന്തോഷ വാർത്ത നിങ്ങളെ എല്ലാവരെയും അറിയിക്കാൻ കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് നോക്കിയപ്പോഴത്തേക്ക് ആകാറായായിരുന്നു. പക്ഷെ ഒരു വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ നോക്കിയപ്പം കറക്റ്റ് രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സായി. ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നിങ്ങൾ കാരണമാണ് നമ്മൾ ഈ ഒരു എന്താ പറയുക, ഈ ഒരു യൂട്യൂബ് എന്ന് പറയുന്ന വലിയൊരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടൊക്കെയാണ് കേട്ടോ. അപ്പം ഒരുപാട് നന്ദിയുണ്ട്. അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അങ്ങനെ നമ്മുടെ നയനയോട് സത്യ സോറി ദേവയാനിയോട് നയന സത്യം തുറഞ്ഞു തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. സത്യമെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല പറഞ്ഞിരിക്കുന്നത്. എങ്കിൽ പിന്നെ ആ ബാക്കിയുള്ള ഒരു കൊച്ചുമോനുണ്ടല്ലോ, ആ കൊച്ചുമോനായിരിക്കും ചന്തുമോളുടെ മക ചന്തുമോളുടെ അച്ഛനെന്ന്. ഇത് കേട്ടതും ദേവയാനി ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അപ്പം ദേവയാനി ആണെങ്കിൽ അന്നിട്ടാണോ എൻ്റെ കുഞ്ഞിനെ എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തുന്നത്, എൻ്റെ കുഞ്ഞിനെ കുഞ്ഞിൻ്റെ തലയിൽ എല്ലാവരും കൂടെ ഇത് കൊണ്ടിട്ടത്, ഈ ഒരു അവിഹിതം കൊണ്ടിട്ടത് എന്ന് നയ നയനയോട് ഇങ്ങനെ ദേവയാനി പറയുമ്പോഴത്തേക്ക് നയന പറയുന്നുണ്ട്, അത് പിന്നെ അമ്മയൊന്ന് തണുക്ക്, അമ്മ ഇങ്ങനെ ചൂടാകരുതേ, അമ്മേ ഞാനൊരു കാര്യം അമ്മയോട് പറയട്ടെ. അഭിനെ കുറിച്ച് അമ്മയ്ക്ക് എന്താ അഭിപ്രായം? ഒരു നല്ല അഭിപ്രായവും ഇല്ലല്ലോ. ഇപ്പം അമ്മ അനഘയെ പോയിട്ട് കണ്ടില്ലേ, ഏ പോയി എല്ലാം കണ്ടിട്ട് അനഘയുടെ കാര്യം എങ്ങനെയാ അമ്മയ്ക്ക് തോന്നുന്നത്? അവളുടെ ആ ഒരു നിസ്സഹായ അവസ്ഥ നമുക്ക് മനസ്സിലാവുന്നില്ലേ? അതൊക്കെ അവിടെ നിൽക്കട്ടെ, ചന്തുമോളുടെ മുഖം ഒന്ന് ആലോചിച്ച് നോക്ക്. ഹ ആ അഭി ദുഷ്ടൻ, അവന്റെ കുഞ്ഞാണ് ചന്തുമോള് എന്ന് അവൻ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ അത് നാട്ടുകാരും വീട്ടുകാരും ഒക്കെ അറിഞ്ഞു എന്ന് അറിഞ്ഞാല് അവൻ ആ കുഞ്ഞിനെ ബാക്കി വെക്കുന്ന തോന്നുന്നുണ്ടോ അമ്മയ്ക്ക്? അമ്മ എന്തുകൊണ്ട് അത് ചിന്തി ചിന്തിക്കുന്നില്ല? ഒരിക്കലും ഒരിക്കലും അഭി ആ കുഞ്ഞിന്റെ അച്ഛനായിട്ട് വരണ്ട, ഒരിക്കലും ആ കുഞ്ഞിന്റെ അച്ഛൻ അഭി ആകരുത്. അത് എന്താണെന്നറിയില്ല, എനിക്കിപ്പോ ഒരു പിടിവാശിയും കൂടെയാ. മാത്രമല്ല ചന്തുമോള് ഒരു നിഷ്കളങ്കമായൊരു കുഞ്ഞല്ലേ, ആ കുഞ്ഞിനെ നമ്മൾ ആപത്തിലേക്ക് തള്ളിവിടേണ്ട കാര്യമുണ്ടോ?
ആദ്യം മുത്തശ്ശൻ ഇത് പറഞ്ഞപ്പം അംഗീകരിക്കാനേ ആദർശേട്ടനും തയ്യാറായില്ല. കാരണം ആദർശേട്ടനാണല്ലോ കുറ്റവാളി, ആദർശേട്ടനാണല്ലോ ത്യാഗം ചെയ്യേണ്ടത്. അതുകൊണ്ട് ആദർശേട്ടനൊന്നും മടിച്ചു. പക്ഷേ എനിക്കപ്പം തന്നെ കാര്യം പിടികിട്ടി. അഭിയുടെ കുഞ്ഞായിട്ട് ചന്തുമോള് വളരുന്നതിലും എന്തുകൊണ്ട് നല്ലതല്ലേ അമ്മേ ആദർശേട്ടന്റെയും എന്റെയും കുഞ്ഞായിട്ട് വളരുന്നത്? ഞങ്ങൾ അങ്ങനെ ഒരു ത്യാഗം ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾക്കൊരു ആപത്തും വരാൻ പോകുന്നില്ല. ദൈവം എന്തെങ്കിലും നല്ലത് എനിക്കും എൻ്റെ ആദർശേട്ടനും വേണ്ടി മാറ്റിവെക്കുള്ളൂ. പിന്നെ എന്തിനാ പേടിക്കുന്നത്? എന്നിട്ട് അവൻ എന്നോട് എന്താ മോളെ സത്യം ഒന്നും തുറന്നു പറയാത്തത്? എനിക്കറിയാം അവൻ എന്നോട് സത്യം തുറന്നു പറയാത്തത് എന്താണെന്ന്. ഉം ഏതായാലും അവന്റെ വായിൽ നിന്ന് തന്നെ എനിക്കിത് കേൾക്കണം. ആ അവനെ കൊണ്ട് ഞാനിത് പറയിപ്പിക്കും, നോക്കിക്കോ. ഞാൻ അവനെ വിളിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോ അമ്മ എന്താ ഈ കാണിക്കുന്നത്? ആ ഞാൻ എന്താ കാണിക്കുന്നതെന്ന് നീ ഇവിടെ നിന്ന് മാറിയിരുന്ന് കണ്ടോ. ദേ ആദർശ് വരുമ്പോൾ നീ എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്. ഞാൻ അവനെ വിളിക്കട്ടെ, അവനെ വിളിച്ച് എനിക്ക് കാര്യങ്ങളൊക്കെ സംസാരിക്കണം. അവനോട് എൻ്റെ മനസ്സ് സോറി സോറി അവന് എൻ്റെ മുന്നിൽ മനസ്സ് തുറക്കണം. അവൻ സത്യങ്ങളൊക്കെ എൻ്റെ മുഖത്ത് നോക്കി വിളിച്ചു പറയണം. അത് അല്ലാതെ ഈ ദേവയാനി അടങ്ങില്ല, ഒതുങ്ങില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരെ ആദർശിനെ വിളിക്കുകയാണ്. അപ്പൊ ആദർശിനെ ഫോൺ വിളിക്കുന്നു ദേവയാനി, മോനെ മോനെ എന്നല്ല ആദർശെ, ഞാനൊരു സ്ഥലത്ത് നിൽക്കുകയാണ്, അവിടെ വരെ നീ വന്നേ പറ്റൂ എന്ന് പറഞ്ഞപ്പോ അയ്യോ അമ്മേ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ് ജ്വല്ലറിയിൽ എന്ന് പറഞ്ഞപ്പോ അതൊന്നും എനിക്കറിയണ്ട, നീ വന്നേ പറ്റൂ, എനിക്ക് നിന്നെ കാണണം, ഇപ്പൊ തന്നെ കാണണം, ഞാൻ പറയുന്ന സ്ഥലത്ത് പറയുന്ന സ്പോട്ടില് ഈ നിമിഷം നീ വരണമെന്ന്. അമ്മ പറഞ്ഞാല് അതും ഇതും ഒന്നും നമ്മുടെ ആദർശ് നോക്കൂല. അതുകൊണ്ട് തന്നെ ആദർശ് അവിടെയുള്ള തൽക്കാലം കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ട് നേരെ ദേവയാനിയെ കാണാൻ വരികയാണ് കേട്ടോ. അപ്പൊ ഇതിനിടയ്ക്ക് നമ്മുടെ ജലജയും ജാനകിയും പിന്നെ അനാമികയും ഒക്കെ ചേർന്ന് നവ്യനെ ഇങ്ങനെ അങ്ങോട്ട് പിടിപ്പിക്കുകയാണ്. ഓരോന്ന് പറഞ്ഞു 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 പറഞ്ഞ്, വേറൊന്നുമല്ല, ചന്തുമോള അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവിഹിതത്തിലുണ്ടായ കൊച്ചിന് സ്ഥാനമുണ്ട്, നിന്റെ കൊച്ചിന് ഇവിടെ സ്ഥാനമില്ല, അതൊരിക്കലും ശരിയാവില്ല, നിന്റെ അനിയത്തിക്ക് നിന്നോട് കുശുമ്പും അസൂയാണ്, അതുകൊണ്ടാണ് അവളിപ്പോ ഈ സമയത്ത് തന്നെ തക്ക സമയത്ത് തന്നെ ആ കുഞ്ഞിനെ കയറ്റി ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അത് അവളുടെയും കൂടെ ഉദ്ദേശമാണ്. ഇതൊന്നും അറിയാത്ത നമ്മളെ ഇവിടെ ഉള്ളവർ പൊട്ടികളും പൊട്ടന്മാരും ആക്കുകയാണ് ചെയ്യുന്നത്. ഹബിക്ക് ഇതുവരെ ഒരു സ്ഥാനം കൊടുത്തിട്ടുണ്ടോ മുത്തശ്ശൻ? നീ ചോദിച്ചു മേടിക്കണം. ഹബി എന്താ പുറമ്പോക്കാണോ? എനിക്കറിയാം, ഞങ്ങൾ ഇവിടുത്തെ ആരും അല്ലല്ലോ, അതുകൊണ്ടാ നമ്മളെ എല്ലാം തഴഞ്ഞിട്ടിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നവ്യ പറയുന്നുണ്ട്, ഞാൻ സമ്മതിക്കില്ല ഒരിക്കലും, അനന്തപുരി തറവാട്ടിലെ അംഗമാണോ നമ്മൾ? അപ്പൊ പിന്നെ നമുക്ക് കിട്ടാനുള്ള അവകാശങ്ങൾ ഒരിക്കലും നമ്മൾ മാറ്റി വെക്കേണ്ട കാര്യമില്ല. അതെന്താണെങ്കിലും എനിക്കും എൻ്റെ കുഞ്ഞിനും എൻ്റെ ഭർത്താവിനും കിട്ടേണ്ട അവകാശം അത് ഞാൻ ചോദിച്ചു തന്നെ മേടിക്കുന്നൊക്കെ ഇങ്ങനെ നവ്യ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നവ്യനെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ്. അപ്പൊ ഇതിനിടയ്ക്ക് നമ്മുടെ ചന്തുമോളോട് മുത്തശ്ശനും മുത്തശ്ശിയും സംസാരിക്കുന്നുണ്ട്, കൊഞ്ചിക്കുന്നുണ്ട്. അത് വന്ന് നവ്യ വീണ്ടും കാണുന്നുണ്ട്. ഇത് നവ്യ കാണുമ്പോഴത്തേക്കും വീണ്ടും നവ്യക്ക് ഇങ്ങനെ വാശിയും വൈരാഗ്യവും ഒക്കെ കൂടുകയാണ് ആ ചന്തുമോളോട് സഹിതം. മുത്തശ്ശനും മുത്തശ്ശിയും വേറെ ആരും ഇല്ലല്ലോ, നയനി ഇപ്പൊ തൽക്കാലം അവിടെ ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ മുത്തശ്ശനും മുത്തശ്ശിയും ചന്തുമോളെ ഇങ്ങനെ കൊഞ്ചിക്കുന്നത്. അപ്പൊ ചന്തുമോൾക്ക് അമ്മേനെ കാണാൻ പോണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അതിനിപ്പോ എന്താ കാണാൻ പോകാലോ എന്ന് പറയുന്നുണ്ട്. ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ നവ്യ വന്നിട്ട് എന്തിൻ്റെ സൂക്കേടാ മുത്തച്ഛനും മുത്തശ്ശിക്കും ഇവളുടെ അമ്മേനെ കാണാൻ പോകാൻ പറയുമ്പോൾ അങ്ങ് കൊണ്ട് കാണിക്കേണ്ട കാര്യമുണ്ടോ? എൻ്റെ അനിയത്തിയുടെ ജീവിതമല്ലേ നിങ്ങൾ എല്ലാവരും കൂടെ തകർക്കുന്നത്? അയ്യോ പറയേണ്ടതില്ല. അതുപോലെ ഓരോന്ന് നമ്മുടെ നവ്യ ചിന്തിച്ചു കൂട്ടുന്നുണ്ട്. പക്ഷേ നവ്യ ചിന്തിച്ചു കൂട്ടുന്നത് വേറൊന്നും കൊണ്ടല്ല, അഭി ഏതാണ്ട് നന്മമരമായി കഴിഞ്ഞിരിക്കുന്നു. അഭി ഇപ്പം ഒരു നന്മയുടെ പ്രതിരൂപമാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ കിടന്നഴിഞ്ഞാടുന്നത് നമ്മുടെ നവ്യ. പക്ഷെ നവ്യയ്ക്ക് ഒരു ഒരു ഇതുമതി, ഒരു തരി മതി, കള്ളത്തരങ്ങളൊക്കെ വെളി വന്ന് സത്യങ്ങളൊക്കെ തെളിഞ്ഞ് നമ്മുടെ നവ്യയുടെ അഹങ്കാരം മാറാനായിട്ട്. ഏതായാലും അങ്ങനെ കുറച്ച് സീനുകളൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞാണ് നമ്മുടെ ആദർശ് ദേവയാനി വിളിക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുന്നത്. അപ്പം ദേവയാനിയോട് ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ, അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്, എന്തിനാ എന്നെ വിളിച്ചു വരുത്തിയതെന്ന് ചോദിക്കുമ്പം എനിക്കറിയണം, എന്നോട് നീ സത്യങ്ങളൊക്കെ തുറന്നു പറയണം, പറഞ്ഞേ പറ്റൂ. അല്ല, ഈ അനഘയെ നീ എന്നാ പരിചയപ്പെട്ടത്, ഈ കുട്ടി എന്നാ നിനക്ക് ജനിച്ചത്, ഇതെല്ലാം എനിക്കറിയണം. ഇതറിഞ്ഞില്ലെങ്കിൽ ഉറപ്പായിട്ടും നോക്കിക്കോ, നീ പറഞ്ഞില്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കിക്കോളാൻ പറയണം, എനിക്ക് സത്യം അറിഞ്ഞേ പറ്റൂ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അമ്മ എന്തൊക്കെയാ വിളിച്ച് പറയുന്നത്? അത് പിന്നെ അമ്മേ പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഏ അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ദേ ഞാനൊരു കാര്യം പറയാം, നീ എൻ്റെ മോനാ, അല്ലാതെ നീ എൻ്റെ വേറെ ആരും അല്ലല്ലോ. ഏ ഞാൻ പറയുന്നതിനൊക്കെ ഞാൻ ചോദിക്കുന്നതിനൊക്കെ ആൻസർ തരാതിരിക്കാൻ നീ കുറച്ച് ദിവസമായിട്ട് എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഞാൻ പറയുന്നതൊക്കെ ശരിയല്ലേ? എനിക്ക് വേറെ ഒന്നുമല്ല ആദർശം അറിയേണ്ടത്, നിന്റെ വായിൽ നിന്ന് സത്യം എനിക്ക് അറിയണം. ആരാണ് ചന്തുമോളുടെ അച്ഛൻ? നീയാണോ ചന്തുമോളുടെ അച്ഛൻ? അനഘയും നീയും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ടായിരുന്നു? ഇതെല്ലാം എനിക്കിപ്പോൾ തന്നെ അറിയണം, ഇല്ലെങ്കിൽ നീ നോക്കിക്കോ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ദേവയാനി ആ ഒരു കടുംകൈ ചെയ്യാൻ വേണ്ടി ഒരുങ്ങുന്നത്. അപ്പോൾ തന്നെ കയറി വരുന്നുണ്ട് നയനയും. നയനയും കയറി വന്ന ആ ഒരു സ്പോട്ടിൽ തന്നെ നിൽക്കുകയാണ്. അപ്പൊ ആദർശ് നയനയും കാണുന്നുണ്ട്. അപ്പൊ അമ്മ എന്താ ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നയന നമ്മുടെ ദേവയാനിയെ കയറി കൈ പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. മിസ് ചെയ്ത് കളയരുത്. നാളെ രാവിലെ കറക്റ്റ് ഏഴ് മുപ്പതാകുമ്പോൾ നമ്മൾ ഫുൾ വിശേഷവുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വിത്ത് ഡയലോഗ് സഹിതം എത്തുന്നതായിരിക്കും. പിന്നെ രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ പ്രേമവിശേഷം നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നമ്മുടെ വീഡിയോയുടെ താഴെ ഭാഗത്ത് കിടപ്പുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ കയറി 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 കാണുക കേട്ടോ. അപ്പൊ എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വീണ്ടും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. വേറൊന്നുമല്ല, നമുക്ക് രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. എന്നെ അറിയാവുന്ന രണ്ട് ലക്ഷം പേര് ഏതൊക്കെയോ ജില്ലയിലും ഏതൊക്കെയോ രാജ്യത്തിലും സംസ്ഥാനത്തിലൊക്കെ ഇരുന്ന് കാണുന്നുണ്ടെന്ന് എനിക്കറിയാട്ടോ. ഒരുപാട് ഒരുപാട് നന്ദി. നന്ദി മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വേറെ ഒന്നും ഈ ഒരു നിമിഷം എനിക്ക് പറയാനില്ല. ഇതിൽ കൂടുതൽ ഞാൻ എന്താ പറയേണ്ടതല്ലേ. അപ്പം വീണ്ടും സപ്പോർട്ട് ചെയ്യുക. എന്നെ നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് വീണ്ടും ഇനി ഒരു പടി ഒരു പടി മുന്നിൽ വെച്ച് ഇങ്ങനെ കയറി പോകാൻ പറ്റത്തുള്ളൂ. എനിക്കും ഒരു ഗോൾഡൻ പ്ലേ ബട്ടൺ കിട്ടണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം ഇച്ചിരി വലിയ ആഗ്രഹമാണെന്നൊക്കെ അറിയാം. എങ്കിലും നമ്മൾ ആഗ്രഹിച്ചാലല്ലേ നമുക്ക് കിട്ടത്തുള്ളൂ. ഒരിക്കലും നമ്മൾ സിൽവർ ബട്ടൺ ഒന്നും കിട്ടുമെന്ന് ആഗ്രഹിച്ചതേ അല്ല. അപ്പൊ അത് കിട്ടിയില്ലേ നമുക്ക്, അപ്പൊ നമുക്ക് ഗോൾഡനും കിട്ടുമായിരിക്കും അല്ലേ? ആ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പൊ ടാറ്റ ബൈ ബൈ കേട്ടോ.